ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത പത്ത് കാര്യങ്ങൾ പറയട്ടെ. ചിലപ്പോ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാം വാർഷികാഘോഷം നവംബർ ഇരുപത്തിയാറിന് നടന്നിട്ടുണ്ടായിരുന്നു. രാജ്യമെമ്പാടും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ രൂപപ്പെടുത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചതിന്റെ സ്മരണാർത്ഥമാണ് ഈ ദിനം ആഘോഷിക്കാറുള്ളത്. Welcome back to World Malayali. അപ്പോഴേ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ മാനവേന്ദ്രനാഥ് റോയാണ് ഭരണഘടന രൂപീകരിക്കുന്നതിനുള്ള കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ഇത് കോൺഗ്രസിന്റെ ഔദ്യോഗിക ആവശ്യമായി മാറി. ഇനി രണ്ടാമത്തെ കാര്യം, ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഭരണഘടന കൈക്കൊണ്ടെഴുതിയത് പ്രേം ബിഹാർ നരൈൻ റൈസാദയാണ്. ഭരണഘടന പ്രിന്റ് ചെയ്തതോ ടൈപ്പ് ചെയ്തതോ ആയിരുന്നില്ല കേട്ടോ. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് അറിയണ്ടേ? ശാന്തി നികേതനിലെ ബിയോഹർ രാം മനോഹർ സിൻഹയും നന്ദലാൽ ബോസും ഉൾപ്പെടെയുള്ള കലാകാരന്മാരാണ് ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതിയുടെ ഓരോ പേജും ചിത്രങ്ങളാൽ അലങ്കരിച്ചത്. നാലാമത്തെ കാര്യം, ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ എഴുതപ്പെട്ട ഭരണഘടനയായ ഇന്ത്യയുടെ ഭരണഘടനയിലെ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് വാക്കുകളാണ് ഉള്ളത്. മൊണാക്കോ എന്ന രാജ്യത്തിന്റെ ഭരണഘടനയിലെ മൂവായിരത്തി എണ്ണൂറ്റി പതിനാല് വാക്കുകൾ മാത്രമാണ് കേട്ടോ ഉള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ യഥാർത്ഥ പകർപ്പുകൾ പാർലമെന്റ് ലൈബ്രറിയിൽ ഹീലിയം നിറച്ച കേസുകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രൂപീകരണത്തിനും പ്രസിദ്ധീകരണത്തിനുമായി അറുപത്തിനാല് ലക്ഷം രൂപയാണ് ചിലവായത്. ഭരണഘടനയുടെ അന്തിമ രൂപം പൂർത്തിയാക്കാൻ രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും വേണ്ടി വന്നു. ഭരണഘടനയുടെ അന്തിമ പതിപ്പ് അംഗീകരിക്കുന്നതിന് മുൻപ് രണ്ടായിരം ഭേദഗതികളാണ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥ ഭരണഘടനയിലെ മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അനുച്ഛേദങ്ങളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആയപ്പോഴേക്കും അനുച്ഛേദങ്ങളുടെ എണ്ണം നാനൂറ്റി എഴുപതായി. ഇത് ഇരുപത്തിയഞ്ച് ഭാഗങ്ങളിൽ പന്ത്രണ്ട് ഷെഡ്യൂളുകളിൽ അഞ്ച് അനുബന്ധങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇനി ലാസ്റ്റ് പത്താമത്തെ കാര്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന് പകരമായാണ് ഭരണഘടന നിലവിൽ വന്നത്. ഇത് റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയിലേക്കുള്ള പരിവർത്തനത്തെ അടയാളപ്പെടുത്തി. ശരിക്കും പറഞ്ഞാൽ മൂന്ന് വർഷത്തെ ചർച്ചകൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിന് ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ അടക്കമുള്ള നേതാക്കൾ നേതൃത്വം നൽകിയ കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി ഭരണഘടനയ്ക്ക് അന്തിമ രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ പിറവി അടയാളപ്പെടുത്തിക്കൊണ്ട് ഭരണഘടന നിലവിൽ വന്നു. എല്ലാ വർഷവും നവംബർ ഇരുപത്തിയാറിനാണ് ഭരണഘടനാ ദിനം ആചരിക്കുന്നത്. അപ്പോ ഇതൊരു പുത്തൻ അറിവായിരിക്കില്ലേ? ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.